കെവിൻ മരിച്ചതിന് ശേഷം വിഷമം ഉള്ളിലൊതുക്കി പഠിച്ച് ജീവിതം തിരികെ പിടിക്കും എന്ന് പ്രഖ്യാപിച്ച നീനു കരുത്തിന്റെ പ്രതീകമായി. തന്റെ പ്രിയതമനെ കൊലപ്പെടുത്തിയ വീട്ടുകാർക്കൊപ്പം ഇനി പോകില്ലെന്ന തീരുമാനമെടുത്ത നീനു പഠനത്തിനായി ബാംഗ്ലൂരിലേക്ക് പോയി. ഇടയ്ക്കൊക്കെ ദുരഭിമാന കൊലകളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ നീനു എവിടെയെന്ന് ആളുകൾ തിരയാറുണ്ട്. നീനു ഇപ്പോൾ എവിടെയാണ്? സാമൂഹ്യ മാധ്യമങ്ങളിൽ പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നീനു വിവാഹിതയായെന്നും അതല്ല സ്വന്തം അച്ഛനും അമ്മയ്ക്കുമൊപ്പം പോയി എന്നും കെവിന്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുമെന്നുമൊക്കെ തുടങ്ങി കേൾക്കുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടോ? ഈയിടെ പുറത്തുവന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ നീനു വിവാഹിതയായെന്നും കെവിന്റെ അച്ഛനാണ് അതിന് മുൻകൈയെടുത്തതെന്നും എഴുതിക്കണ്ടു. ശേഷം ആ വിഷയത്തിൽ നിരവധി കമന്റുകൾ അനുകൂലമായും പ്രതികൂലമായും വന്നു. കെവിന്റെ അച്ഛൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വിശാല മനസ്സിനെ വാഴ്ത്തുന്ന കമന്റുകൾക്കൊപ്പം നീനു പുതിയ ജീവിതം തിരഞ്ഞെടുത്തതിനെ വിമർശിക്കുന്നവരും ഏറെയായിരുന്നു. പല സംഭവങ്ങളിലും എന്നതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകളിൽ ഒരടിസ്ഥാനവുമില്ല എന്നാണ്. നീനു വിവാഹിതയായി എന്നത് സത്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിന് ഇപ്പോൾ ഒരടുപ്പവുമില്ല. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്ന നീനുവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ചോ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ളതോ മറ്റു വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള ശ്രമത്തിലാണ് നീനു. നീനുവിന് താല്പര്യമില്ലാത്ത കാലത്തോളം ആരും അവരുടെ ജീവിതം തിരഞ്ഞു പോകേണ്ടതുമില്ല. ജീവിതത്തിൽ നേരിട്ട വലിയൊരു ദുരന്തത്തെ അതിജീവിച്ച നീനുവിന്റെ ഭാവി ശോഭനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. 7 വർഷം മുൻപാണ് കെവിൻ നീനു സംഭവം നടക്കുന്നത്. കെവിനുമായുള്ള ബന്ധത്തിൽ നീനുവിന്റെ വീട്ടിൽ എതിർപ്പ് ശക്തമായിരുന്നു. മകൾ പ്രണയിച്ച ആളുടെ സാംസ്കാരിക സാമ്പത്തിക നില പെൺകുട്ടിയുടെ വീട്ടിൽ പ്രശ്നമായി. സാമൂഹ്യമായും സാമ്പത്തികമായും ഉയർന്ന കുടുംബത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് കെവിനും നീനുവും വിവാഹം രജിസ്റ്റർ ചെയ്തു. കെവിനെ വിളിച്ചു വരുത്തി നീനുവിന്റെ വീട്ടുകാർ മാരകമായി ആക്രമിച്ചു ഉപേക്ഷിച്ചെന്നാണ് കേസ്. പിന്നീട് മരിച്ച നിലയിലാണ് കെവിനെ കണ്ടെത്തിയത്. ശേഷം കേസിന്റെ നാൾവഴികൾ വരെ മലയാളികൾക്ക് അറിവുള്ളതാണ്. കെവിന്റെ കൊലയ്ക്ക് കാരണമായ സാമൂഹിക ദുശ്ചിന്ത കേരളം മറന്നിട്ടില്ല. അത് മറക്കുകയുമരുത്. അത് ആവർത്തിക്കാതിരിക്കുവാനുള്ള കരുതൽ നടപടികളും നാം ഓരോരുത്തരും സ്വീകരിക്കണം. പക്ഷെ എന്തു ചെയ്യുമ്പോഴും നീനുവിനെ വേദനിപ്പിക്കാതിരിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഒരിക്കൽ സമൂഹം നൽകിയ ദുരന്തം വീണ്ടും മറ്റൊരു തരത്തിൽ അവൾക്കുണ്ടാകാതിരിക്കുവാനുള്ള ജാഗ്രത നാം കാണിക്കണം.